കേരളത്തിന്റെ വടക്കേ മുനമ്പിലുള്ള ജില്ലയായ സപ്തഭാഷ സംഗമ ഭൂമിയായ കാസർഗോഡാണ് നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര. ഇക്കുറി ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കാസർഗോഡ് മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കാസർഗോഡിന് പറയാനുള്ള രാഷ്ട്രീയം എന്തെന്ന് നോക്കാം. കാസർഗോഡിനെ അടയാളപ്പെടുത്തുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുന്ന പേര് ബേക്കൽ കോട്ടയുടേതാണ്. 35 ഏക്കറിലായാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കുമ്പളയിലെ ഇക്കേരി നായക്കന്മാരാണ് ഈ കോട്ട നിർമ്മിച്ചത്. അത് 17-ാം നൂറ്റാണ്ടിലായിരുന്നു. നിരവധി ആധിപത്യങ്ങൾക്കും അധിനിവേശത്തിനും വിധേയമായ കോട്ടയാണിത്. ഇവിടെ ആര് ജയിക്കാനാണ് സാധ്യത?
മിക്കവാറും UDFന് തുല്യ ഇതാണെന്നുള്ളത്. മിക്കവാറും UDF കൊണ്ടുപോകുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഇതുവരെ ഇടതുപക്ഷത്തിന്റെ സാധ്യതയായിരുന്നല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്. ഇടതുപക്ഷം ഇപ്പോൾ ഹാട്രിക് അടിച്ച് നിൽക്കുകയാണല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം ഇത് വലിയ കൂടുതലായിട്ട് ഭൂരിപക്ഷം ഒന്നും ഉണ്ടായിട്ടില്ല ഇടതുപക്ഷത്തിന്. അപ്പോൾ ഈ പ്രാവശ്യം അതിൻ്റെ മാറി മറിയാൻ സാധ്യതയുണ്ടെന്ന് എൻ്റെ വിലയിരുത്തൽ.
ഈ ഇവിടുത്തെ സ്ഥാനാർത്ഥിയല്ലല്ലോ, ഈ പ്രദേശ സ്ഥാനാർത്ഥിയല്ല UDF സ്ഥാനാർത്ഥി എന്നുള്ള വിമർശനമുണ്ട്.
അല്ല, പുറത്തുള്ള സ്ഥാനാർത്ഥി ഒരു കരുത്തനായ സ്ഥാനാർത്ഥിയാണല്ലോ.
ഇവിടെ തെരഞ്ഞെടുപ്പ് ഇതാ തൊട്ട് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ചൂട് ആയിണ്ടാ?
ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ചൂടായി. കുറച്ച് ദിവസം വരെ ഉണ്ടായിട്ടില്ല, ഇപ്പം നല്ല ചൂടാണ്. ഇപ്പോൾ പിന്നെ 3, 4 കാസർഗോഡ്, മഞ്ചേശ്വരം, പുതുമ നല്ല ലീഡ് UDF ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാഞ്ഞങ്ങാടും കൂടി പിടിച്ചാൽ ഉണ്ണിത്താൻ ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ ഉണ്ട്. നേരത്തെ സിദ്ദീഖ് നല്ല വോട്ട് പിടിച്ചല്ലോ.
തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂടിലാണ്ടായി ഫുള്ളായി. ഇനിയിപ്പോ ദാ തൊട്ട് അടുത്ത ദിവസമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ കുറിച്ചൊക്കെയുള്ള അവസാന വിലയിരുത്തൽ എങ്ങനെയൊക്കെയാ?
സ്ഥാനാർത്ഥി ഇപ്പോൾ ഉള്ള രണ്ട് സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥി തന്നെ. പക്ഷേ ഒരു ചെറിയ പ്രശ്നം എന്ന് പറയുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ആളല്ല. അതിൻ്റെ ഒരു ചെറിയ പോരായ്മ കാണുന്നുണ്ട്. പക്ഷേ എന്നാലും വിജയസാധ്യത രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ കാണുന്നുള്ളത്. പക്ഷേ രണ്ട് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചം തന്നെ.
BJPന്റെ സ്ഥിതി എന്താ?
അവർക്ക് എത്ര വരെ വോട്ട് കിട്ടാനുള്ള സാധ്യത കുറവ് തന്നെ കിട്ടും. അവർക്ക് മംഗലാപുരം ആ ഭാഗത്തായിട്ടുള്ള കുറച്ച് വോട്ടുകൾ മാത്രം കിട്ടാനുള്ള സാധ്യത.
എന്താണ് എന്താ രാവിലെ എല്ലാവരും വെറുതെ ഇരിക്കുന്നത്? അതെ അതെ അതെ, ഞാൻ അവിടെ ഇരിക്കാം, ആയിക്കോട്ടെ. അമ്മേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എലക്ഷൻ എന്താ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഈ വിഷയങ്ങളൊക്കെ
എലക്ഷൻ അവരെ കാര്യം നാടാൻ വേണ്ട അവരെന്തും പറയൂ, ഞമ്മക്ക് അതാക്കി തരാം ഇതാക്കി തരാന്നെല്ലാം പറയൂ.
അവരവരെ കാര്യല്ലേ.
ഒരു കൊല്ലം വന്നിട്ട് നമ്മളെ വീട്ടിന് മുമ്പിൽ കീറിയിട്ടിട്ട് പറഞ്ഞ് പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്, വെള്ളം പിടിച്ചോന്ന് പറഞ്ഞു. 15 വർഷമായിട്ട് വെള്ളം വന്നിട്ടില്ല. അത് പിന്നെ ഇപ്പോൾ എൻ്റെ മോൻ്റെ ഒരു കല്യാണത്തിന് അത് ഞങ്ങൾ പൊളിച്ച പൈപ്പേ പൊളിച്ചാടി. പിന്നെ വീട്ടിലെന്തിനാ ഐസ്, ആ വീടേ മുറ്റേ ഇല്ല വീട്ടിന്, കോളനിയിൽ ജീവിക്കുന്നത്. ആ മുറ്റത്തെ അത് ഇട്ടിട്ട് നമുക്ക് നടക്കാൻ വരെ വരികയില്ല. അതുകൊണ്ട് നമ്മൾ പൊളിച്ചു കളഞ്ഞു.
ഇപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ വീട്ടിലേക്ക് വരുമ്പോ എന്തൊക്കെയാ പറയാനുള്ളത്? ഇതൊക്കെയാണോ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. അവർ പറഞ്ഞിട്ട് അവർ പറഞ്ഞ് വോട്ട് അതിൽ ചെയ്യണം, അവർ മറ്റേ പാർട്ടിക്കാർ ഇതിൽ ചെയ്യണം, മറ്റേ പാർട്ടിക്കാർ അതിൽ ചെയ്യണം. നോക്കാം, ദൈവം കൂട്ടിയ പോലെ നോക്കാം. അവർ ജയിച്ചാൽ അവരെ കുടുംബം നേരായി. നമുക്ക് ഈ പണിയെടുത്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനും ഒരു വഴിയില്ല.
ആര് ജയിക്കാനാ സാധ്യത?
ആര് ജയിച്ചാലും നമ്മക്കെന്തില്ല, ഏവര് ജയിച്ചാലും നമ്മക്ക് ജയിക്കുന്നതാണ് കടല്,
ആരെങ്കിലും അതന്നെ
അതാണ് ജയം. നമുക്കത് വേറെ മനുഷ്യന്മാർ ജയിച്ചാലൊന്നും ഇതില്ല. നമ്മക്കരി തരുന്നത് കടലമ്മന്ന്. അവർ ജയിച്ചെങ്കിൽ അവർ വലിയ കസാലിട്ടിട്ട് തിരിഞ്ഞിട്ട് ഇരിക്കൂ, ഞമ്മന്ത് തിരിയൂ? നമ്മക്കങ്ങനെ തിരിയാനൊന്നും കഴിയും, നമ്മ അവിടെ പോവൂല.
ഞമ്മ കൊള്ളേണ്ട വെയിൽ നമ്മ തന്നെ കൊള്ളണം, വേറെ ആരും കൊള്ളാനൊന്നുമില്ല.
നമ്മ തന്നെ കൊള്ളണ്ടായിരുന്നത്. നമുക്ക് തീയും വെയിലും കൊണ്ടിട്ട് തന്നെ നമുക്ക് 10 ഉറുപ്പ് കിട്ടുന്നില്ല.
പാർട്ടിക്കാരൻ ജയിച്ചാൽ പാർട്ടിക്കാരൻ
സഹായം കൊണ്ട് അവരെ കൊണ്ടില്ല.
എടാ അങ്ങനെ
നമുക്കൊരു വീട് ഉണ്ട്, വീട് തന്നെ നാളെ മറ്റേ ഈ ഒരു ദിവസം മഴ പെയ്തെങ്കിൽ ആ വീടും പോവും തരിഞ്ഞിട്ട്. അത്ര അങ്ങനാന്ന് ഞങ്ങളെ വീടില്ലത്.
ഇപ്പൊ എന്താ മീൻ വരവ് കുറവാണോ?
മീന് കുറവ് ഉണ്ടെങ്കിൽ വിൽക്കും, അല്ലെങ്കിൽ പോയിട്ട് മിണ്ടാതെ വീട്ടിലോർന്ന് വില കുറക്കാൻ പറയും.
കഴിഞ്ഞ ചിമ്മണിയണക്കെല്ലാം വില കുറച്ച് ഞങ്ങൾ സമുദായത്തിക്കാർ ചെയ്തു തരാൻ പറഞ്ഞു.
പിന്നെ സ്റ്റോറിൽ പഞ്ചസാര കൊടുത്തിന്, അതുവരെ ഇല്ലാതാക്കി.
ഒരു രണ്ടിലെ പഞ്ചസാര കൊടുക്കുന്നു, അത് വരെ മതി.
അതുവരെ ഇല്ലാതാക്കിന്.
ആഴ്ചക്ക് 1
1 ലിറ്റർ
വെറുതെ കൊടുക്കുന്ന അരിയൊന്നും.
ലിറ്റർ ചുമ്മന കൊടുത്തെങ്കിൽ ഇപ്പൊ അര ലിറ്ററായി.
ചിമ്മിണി കൊടുത്തിന്, അത് പകുതിയാക്കി അര ലിറ്ററാക്കി. പിന്നെ എന്താ ഇവരെ കൊണ്ട് ഒരു ഗുണം?
പൈസ കൊടുത്തിട്ടാണ് നമ്മൾക്ക് പൈരി വാങ്ങുന്നെങ്കിൽ.
ഒരു ഗുണവും ഇല്ല.
ആരാ ജയിക്കുക ഇവിടെ ഇപ്പോ? ഇപ്പോഴത്തെ അവസ്ഥയിൽ
ഇവിടെ ഇപ്പോൾ ആരും പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്.
ഭയങ്കര മത്സരമാണോ? ആന്ന്
BJP Congress മത്സരം.
അതെയാ, അത് ശരി. BJPയും കോൺഗ്രസും തമ്മിലാണ് മത്സരം.
RS ഉണ്ട്, മൂന്ന് പാർട്ടിയുണ്ട്.
ആ, CPM ഉണ്ട്.
ആ.
ആ, ഓരോ തമ്മിലാണ് മത്സരം അല്ലേ?
തീരദേശ മേഖലയിൽ എല്ലാം പ്രശ്നങ്ങൾ തന്നെ. ഹാർബറില്ല, മത്സ്യത്തൊഴിലാളിക്ക് ഒരു സംഭവമില്ല. മുമ്പ് മണ്ണെണ്ണ കുറെ കൊടുത്തായിരുന്നു, ഇപ്പം തീരെ 5-ൽ 1 ചെയ്തവർ. പിന്നെ അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാനുള്ള ഇത് സാമഗ്രികൾ വളരെ കുറവാണ്. ഇപ്പം ആര് ജയിച്ചാലും ആ ഒരു സമയത്തേ ഉണ്ടാവും. അതായത് കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, പിന്നെ മാർക്സിസ്റ്റ് ആയിക്കോട്ടെ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെയിൻ പ്രശ്നം നിങ്ങളെന്താ വെച്ചാൽ അവിടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു വായ വീണെങ്കിൽ അവർ ചെന്ന് നോക്കും. മത്സ്യത്തൊഴിലാളികൾ കടലാക്രമണം തിരിഞ്ഞു നോക്കാൻ വേണ്ടി അവർക്ക് പറ്റില്ല. ഇന്നും ഇന്നലെ സാരമില്ല, കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. വെറും വൻ പരാജയമാണ് മാർക്സിസ്റ്റ്.
കാസർഗോഡ് കോട്ടകളുടെ കൂടി നാടാണ്. ബേക്കൽ കോട്ട മാത്രമല്ല, ഇവിടെ ചന്ദ്രഗിരി കോട്ടയും കാണാം. തുളുനാടിൻ്റെയും കോലത്തുനാടിൻ്റെയും അതിർത്തിയായിരുന്നു ചന്ദ്രഗിരി പുഴ. ഈ കോട്ടയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ ചന്ദ്രഗിരി പുഴയുടെയും അതോടൊപ്പം തന്നെ അറബിക്കടലിൻ്റെയും മനോഹരമായ ദൃശ്യം കാണാം. മഞ്ചേശ്വരം തലപ്പാടിയിലാണ് എത്തി നിൽക്കുന്നത്. കേരള സംസ്ഥാനം തുടങ്ങുന്നത് ഇവിടെ നിന്നുമാണ്. ഇതിനപ്പുറം കർണാടകമാണ്. 7 ഭാഷകൾ സംസാരിക്കുന്നവരുടെ നാടുകൂടിയാണിത്. മറാഠി, ഉറുദു, മലയാളം, കന്നഡ എന്നിവയ്ക്ക് പുറമെ തുളു, ബ്യാരി, കൊങ്ങിണി തുടങ്ങിയ ലിപിയില്ലാത്ത ഭാഷകളും ഇവിടെ കൈകാര്യം ചെയ്യപ്പെടുന്നു. കേരളം തുടങ്ങുന്നിടത്തെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക്. രാഷ്ട്രീയ പാർട്ടികളുടെ യാത്രയൊക്കെ തുടങ്ങുന്നത് ഇവിടുന്നാണ്.
തുടങ്ങുന്ന തലപ്പാടിന്നാണ്.
എന്തെങ്കിലും ഗുണമുണ്ടോ അതിന്?
അതിന് ഗുണം പറഞ്ഞാൽ ഓർക്ക് ഗുണമുണ്ട്, നമുക്ക് ഈടെ ഗുണമില്ല. ഇത് എല്ലാ രാഷ്ട്രീയക്കാരും വന്നിട്ട് ഈടുന്ന് തുടക്കം ഇടുന്നതാണ്. അതിൽ ഒരു ഗുണം ഞമ്മക്കില്ല. എന്താ പറയുക, ടോയ്ലറ്റില്ല, ബാത്റൂമില്ല. എത്ര ആൾക്കാർ വന്നിട്ട് ബുദ്ധിമുട്ടെന്നറിയോ? താഴെ ഹോട്ടലിനടക്കെല്ലാം പോകുമ്പോൾ ഓർ ചീത്ത പറയുന്നു, ഹോട്ടലിലൊക്കെ വരണ്ടാന്ന്. അങ്ങനത്തെ ആൾക്കാർ ഇവിടെ ഒരു സൗകര്യമായി കൊടുത്താൽ നന്നായിരുന്നു.
പാർട്ടി ആദ്യം ഇലക്ഷൻ സമയത്ത് വന്നിട്ട് പറയും ഞങ്ങൾ ഇത് ചെയ്യുന്നത് ചെയ്യാൻ. ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അവരെ പാടുക്ക് അവരായി, നമ്മളെ പാടുക്ക് നമ്മളായി, നമ്മളിങ്ങനെ തന്നെ ഉണ്ടാവും. അതേ ഉള്ളൂ പ്രശ്നം, അതേ അവസ്ഥ തന്നെ.
അതാണ് അവസ്ഥ. അത് ശരി.
ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഓരോ ലാംഗ്വേജാണ്. അപ്പോൾ ഉപ്പളം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഈ മലയാളത്തിൻ്റെ കോലം മാറുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ പറയുമ്പോഴത്തേക്ക് ഞാണ് ഞൂണ്, നീ എന്തിനെ വന്നിനി, എന്തിനെ പോയിനി, നീ വന്നിട്ടില്ലേ, നീ പോയിട്ടില്ലേ, നീ വാടക്ക് വന്നു, നടക്കുമ്പോൾ ബദിയെല്ലാം കുതി കുതിയായി, മതബന്ധിനി, ഇങ്ങനത്തെ ഭാഷയാണ് കൂടെ സംസാരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നീ എവിടുന്ന് വന്നിനി, നീ എപ്പോഴാ പോകുന്നത്, നീ ഇങ്ങനെ പോകുന്നത്, കുറച്ച് മലയാളത്തിൻ്റെ ശൈലിയായിട്ട് വരും. അങ്ങനെ കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് കുമ്പള, അതുപോലെ തന്നെ പിന്നെ കാസർഗോഡ് എത്തുമ്പോഴത്തേക്ക് ഈ കാസർഗോട്ടുകാരെ ഭാഷക്കാണ് പിന്നെ വരുന്നത്. പ്രത്യേകിച്ചിട്ടും ഇവിടുത്തെ ഭാഷക്കെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ തമിഴും ഈ തെലുഗും മിക്സായിട്ടുള്ള ഒരു നക്ക് നിക്ക് ഭാഷ എന്നുണ്ട്. അപ്പോൾ നീ ബന്തില്ലേ, നീ പൊയ്ത്തില്ലേ, നീ എവിടെ പോണ്ടോ, നീ ചായ കുടിച്ചിരേ, ഇതാണ് ഇവിടുത്തെ ഈ നക്ക് നിക്ക് ഭാഷ എന്ന് പറയുന്നത്. ഇപ്പോൾ നക്ക് നിക്ക് ഭാഷനെ പ്രത്യേകിച്ചിട്ടും ഉള്ളാള, അതുപോലെ തന്നെ മംഗലാപുരം ഉള്ളാളത്തിൻ്റെ നീ എങ്ങനത്തത് യന്ത്രമേ ചെന്ത്രോ ഇതാണ്. പക്ഷെ മൈക്കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ യന്ത്രോ ചൊല്ലറോ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കുറച്ച് അപ്പുറം പോകുമ്പോഴത്തേക്ക് ബണ്ടോളത്ത് പോകുമ്പോഴത്തേക്ക് എന്തിടോ ചൊല്ലറോ, മടിക്കേരി പോകുമ്പോഴത്തേക്ക് പിന്നെയും കുറച്ച് ഡിഫറൻസ് ആയിട്ടാണ് അതിന് വരുന്നത്. അപ്പോൾ ഈ ലാംഗ്വേജിനെ സംബന്ധിച്ചിടത്തോളം 8 ലാംഗ്വേജും ശരിക്കും അറിയുന്ന ആൾക്കാരാണ് അതിർത്തി പ്രദേശത്തിലുള്ളത്.
തുളു ഭാഷ ഒന്ന് കേൾക്കാം. തുളു ഭാഷയിൽ എങ്ങനെയാ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക?
ತುಳು ವಿಶೇಷ എന്ന് പറഞ്ഞ ಪಂಡಂಡ ಮುಲ್ಪ ಸಾಧಾರಣ ಕೇರಳ ಕರ್ನಾಟಕದ ಪೂರ ಜನಕ್ಕೆಲ್ಲ ಜಾಸ್ತಿ ಆದ ಮೂಲ ತುಳು ಪಾತೆರ್ನಕ್ಲು ಪುಂಡು. ತುಳು ಗೊತ್ತಿಜ್ಜನ ಜನಕ್ಲು ಬಾರಿ ಕಮ್ಮಿ. ದಾದ ಪಂಡ ಮಲಯಾಳ, ತಮಿಳ್ ಬೊಕ್ಕ ಕನ್ನಡ ನೇನು ಪೂರ ಪಾತೆರ್ನ ಜನಕ್ಲು ಪುಂಡು. ಅಂಡ ಸಾಧಾರಣ 170% ಜನಕ್ಲೆಗ್ ತುಳು ಬರ್ಪುಂಡು. ಅಂತೂ ಕಾಸರಗೋಡು ಮುಟ್ಟ, ಕಾಸರಗೋಡು ಕರಿನ ಮುಟ್ಟ ತುಳು ಬರ್ಪುಂಡು. ಅಂಚ ತುಳು ಗೊತ್ತಿ ಜನಕ್ಲೆ ಇರಲ್ಲ, ಹಿಂದೂ ಮುಸ್ಲಿಂ ಕ್ರಿಶ್ಚಿಯನ್ ದಕ್ಲೆ ಪೂರ ತುಳು ಬರ್ಪುಂಡು. ಮುಲ್ಪ ಅರ್ಥ ಆಪುಂಡು. ಕೆಲವು ಜನಕ್ಕೆ ಬಂಡ ದೂರದ ಬತ್ತನಕ್ಲೆ ಒಂತೆ ಆಯ್ತು ವಿಷಯ ಗೊತ್ತಾಗ ಜನ ಅರ್ಥ ಆಪುಂಡು. ತುಳು ಬಂಡ ಒಂತ ಕಲ್ಪೆರ ಅಂತ ಬಾರಿ ಬಂಗ ಬಂಡ ಒಂತ ಕಷ್ಟದ ಭಾಷೆ. ಮಲಯಾಳ ಕಲ್ಪೆರ ಸಾಧ್ಯ ಉಂಟು. ತುಳು ಒಂದು ಪಾತೆರ್ನ ಈಗ ಪಾತೆರ ಮಾತ್ರ ಬರುವ ಐನು ನಮ್ಮ ಐನು ಐನು ನೇನು ಕೊಂದರೋಡುದಂಡ ಒಂತೆ ಬಾರಿ ಬಂಗ ಉಂಡು. ಒವು ಪಾರ್ಟಿಗೆ ಬರ್ಪುಣದ ಮನೆಯ ಅಂದು ಅಜ್ಜಿ ಇಂಗ್ಲ ಪೂರ್ಣವಾದ ಇಂಚಿನೇ ಬರ್ಪುಣ ಮಂಡ್ರೆ ಸಾಧ್ಯ ಇಜ್ಜಿ.
ടൈറ്റ് മനസ്സ്
ಬಾರಿ ಫೈಟ್ ಫೈಟ್ ಜಿದಾದಿ ಉಪ್ಪು ಅನ್ಪುಣ ಎನ್ನ ಅನಿಸಿಕೆ ಪಕ್ಕ ಪಕ್ಕದ ವಿಷಯ ಪಂಡ್ರೆ ಸಾಧ್ಯ ಇಜ್ಜಿ.
എന്തായാലും ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ മനസ്സിലായി. ശബരിമല വിഷയമൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള തരത്തിൽ മനസ്സിലായി. മാത്രമല്ല ടൈറ്റ് മത്സരമെന്ന് മനസ്സിലായി. ഇത് മാത്രമാണ് മനസ്സിലായത്. എന്തായാലും ഈ മേഖല ഈ സപ്ത ഭാഷകളുടെ കേന്ദ്രമായതുകൊണ്ട് ആ ഭാഷയൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം.
ಹಲೋ.
ഇവിടെ നിന്നും യാത്ര തുടരാം. ഈ ജൈന മതത്തിന് വലിയ പ്രാധാന്യമുള്ള പ്രദേശമായിരുന്നു കാസർഗോഡ്. കാസർഗോഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം ജൈന ബസതികളുണ്ട്. അത്തരത്തിലൊരു ബസതിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇത് ഹൊസങ്കടി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ബസതിയുള്ളത്. കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ധാരാളം ജൈന മതത്തിൻ്റെ അവശേഷിപ്പുകളുണ്ട്. ഇതുപോലുള്ള കശുമാവിൻ തോട്ടങ്ങളിൽ തളിച്ച എൻഡോസൾഫാൻ എന്ന മാരക കീടനാശിനിയുടെ പരിണിത ഫലം അനുഭവിക്കുന്ന വലിയ ജനസമൂഹം കാസർഗോഡുണ്ട്. അവരെ കാണാതെ ഈ യാത്ര പൂർണ്ണമാകില്ല. അമ്പലത്തറ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്നേഹവീട് എന്നാണ് ആ സ്കൂളിൻ്റെ പേര്. ഇത്തരത്തിലുള്ള കുട്ടികളെ, ഇരകളായ കുട്ടികളെ മുഴുവൻ സംരക്ഷിക്കുന്നത് ആ സ്കൂളിലാണ്. അവിടേക്കാണ് നമ്മുടെ യാത്ര.
ಸಾಗರ Muralidhara Meera Prabhu Radhe Shyama Venugopala Nanda Yashoda Nanda Kishora Jai Jai Gokulapala Jai Sai Gopala Jai Jai Gokulapala Jai Venugopala Ananda Sagara Muralidhara Meera Prabhu Radhe Shyama Venugopala.
ഈ എൻഡോസൾഫാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വലിയൊരു സമരം തിരുവനന്തപുരത്ത് നടത്തിയിരുന്നു. ആ സമരത്തിന്റെ ഭാഗമായി സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. എല്ലാ തരത്തിലുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. എന്താ ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
പിന്നെ നമ്മൾ തിരുവനന്തപുരത്ത് സമരം നടത്തിയപ്പോഴാണ് വളരെ ആവശ്യത്തെ അനുഭവിക്കുന്ന 500-ലധികം കുട്ടികളെ വീണ്ടും എടുക്കാമെന്നൊരു ഉറപ്പ് തന്നത്. എന്തായാലും പരിശോധനയൊന്നും കൂടാതെ 500-ലധികം കുട്ടികളെ ഉൾപ്പെടുത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ രേഖാമൂലം എഴുതിത്തരണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിച്ചതുകൊണ്ട് രേഖാമൂലം എഴുതിത്തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ ഉൾപ്പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളതിൽ പ്രതീക്ഷയിൽ തന്നെയാണ്. ഞങ്ങളെപ്പോഴും നല്ല പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തും എന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
വോട്ട് ചോദിക്കാനൊക്കെ വരുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ?
ഇപ്പം എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി എന്ന സംഘടനയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവർ വോട്ട് ചെയ്യുന്ന കാര്യമൊക്കെ അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. അതിലൊന്നും സംഘടന കൈകടത്തുകയില്ല. പക്ഷേ എല്ലാവരും ഇപ്പം എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നത് ഞങ്ങളാണല്ലോ കൂടുതൽ ചെയ്തത്, ഞങ്ങളാണല്ലോ കൂടുതൽ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് പറയാനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഭരണകൂട ഭീകരതയുടെ ഇരയാക്കപ്പെട്ടവരെ സംരക്ഷിക്കുക എന്നത് ഏതൊരു ഗവൺമെന്റിന്റെയും കടമയാണ്. അവരുടെ കടമ ഒരു ശരിക്കും സമരത്തിലൂടെ ആയിരുന്നില്ല, നമ്മൾ സമരം ചെയ്തുകൊണ്ടായിരുന്നില്ല അത് നേടിയെടുക്കേണ്ടത്. സ്വമേധയാൽ അവർ ചെയ്യേണ്ടിയിരുന്നതാണ്. ഞങ്ങളുടെ ശക്തമായ പ്രക്ഷോഭം കൊണ്ട് തന്നെയാണ് ഇപ്പം വളരെ ചുരുങ്ങിയ ആനുകൂല്യങ്ങളെങ്കിലും ലഭ്യമായിട്ടുള്ളത് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകിച്ചൊരു മമതയൊന്നുമില്ല. ഞങ്ങൾ ആരാണോ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കൊപ്പം നിൽക്കുന്ന ആളുകളെ ഞങ്ങൾ തീർച്ചയായിട്ടും അംഗീകരിക്കും. അതിപ്പോൾ ആരാണെന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ ഗവൺമെന്റ് ഇപ്പം കേന്ദ്ര ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പാണല്ലോ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പറയാം, കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും കാര്യമായ സഹായം ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
Ananda Sagara Muralidhara Meera Prabhu Radhe Shyama Venugopala Nanda Yashoda Nanda Kishora Jai Jai Gokulapala Jai Sai Gopala Jai Jai Gokulapala Jai Venugopala.
ആനന്ദ സാഗര മുരളീധര മീരാ പ്രഭു രാധേശ്യാമ വേണുഗോപാല.
ഇടവമാസപ്പെരും മഴ പെയ്തരാ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയിൽ ചോരപ്പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കൾ ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ, ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളണങ്ങിയിടട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ.
ആയിക്കോട്ടെ, thank you, സന്തോഷം. നന്നായി പാടി. ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ജാഗ്രതയും ശ്രദ്ധയും വേണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സ്നേഹവീട്ടിൽ നിന്നും മടങ്ങുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളം സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നാണ് കൊലപാതക രാഷ്ട്രീയം. ഇത് കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണേട്ടൻ. കേസിന്റെ അവസ്ഥയ്ക്ക് എന്താ കൃഷ്ണേട്ട?
വെച്ചാൽ മരിച്ചിട്ട് 41 കഴിഞ്ഞു, 51 ദിവസം ആളായി മരണപ്പെട്ടിട്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തതാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആദ്യത്തെ അന്വേഷണം കുറച്ച് നേരം പോകുമ്പോഴാണ് ക്രൈംബ്രാഞ്ചിൻ്റെ ഉദ്യോഗസ്ഥന്മാർ മാറ്റിയും രണ്ടാമത് വന്ന് SP വന്ന് നമ്മളടുത്ത് പറഞ്ഞു 2 മാസത്തെ അവധി ഞാൻ ചോദിച്ചിരുന്നത്, എല്ലാ പ്രതികളെയും പിടിക്കുന്നു എല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ പ്രതികളെല്ലാം ഇതിൽ കൂടാൻ നടത്തിയവരും ഇനി സാമ്പത്തിക സഹായം ചെയ്തവരെല്ലാം പുറത്ത് തന്നെയുണ്ട്. സംസ്ഥാനക്കാരൻ ബലസരോജി, അതുപോലെ പാർട്ടി മെമ്പർമാർ, ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ബാലകൃഷ്ണൻ, ബത്സര അച്യുതൻ, പിന്നെ ഓമനക്കുട്ടൻ രവി എന്ന് പറയുന്ന ജയരാജൻ, അവരെല്ലാം പാർട്ടി മെമ്പർമാരാണ്. അവർക്കെല്ലാം ഈ ഇവിടെ ബ്രാഞ്ചിലുള്ള എല്ലാ പാർട്ടി മെമ്പർമാർക്കും ഈ കൊലപാതകത്തെ പറ്റി അറിയാം. ഇത് ഗൂഢാലോചനയോട് കൂടി ഒരു ഒരു മാസം മുമ്പേ കൂടി ഇതെല്ലാം ആസൂത്രണം ചെയ്തില്ല കൊലയാണ്. ഈ ജില്ലാ തലത്തിലെ നേതാക്കന്മാർക്കും MLA AVML അടക്കം ഇരുന്ന് ചർച്ച ചെയ്ത് കൊലപാതകം ചെയ്തെന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസമാണ്. എൻ്റെ മകനും ശരത്ലാലും പിന്നെ ബാലവേദിയിലെ കൂടി ചെണ്ട മേളയിലെ കൂടി ബോൾ കളിയിലെ കൂടി എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല ചേട്ടന്മാരായി വളർന്നു വരുന്നതും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അവരൊക്കെ പറയാമെന്ന് ശരത്ലാലേട്ടനും കിച്ചേട്ടനും എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനായിരുന്നു. അത് അവരെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. ആ ചെറുപ്പക്കാർ ഇന്നും വീടും ഉറക്കില്ല, റോഡ് കാര്യം ഇരിക്കുക. അത് ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ളത് നമ്മളെ ഈ CPI അന്വേഷണം കിട്ടിയാലേ ഇവരൊക്കെ ഒരു ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ ചെയ്ത് ഈ കൊലയാളികൾ എന്തായാലും ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞങ്ങൾക്കുള്ളത്. അത് നമ്മളെ കിട്ടണമെങ്കിൽ CPI അന്വേഷണം തന്നെ വേണം. ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തോട് ഒരു പുരോഗമനം നമ്മൾ കാണുന്നില്ല.
കൃപേഷിൻ്റെ പുതിയ വീടിൻ്റെ നിർമ്മാണം ഇവിടെ പുരോഗമിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടാണ് ഇത്തരത്തിൽ പുതിയൊരു വീട് നിർമ്മിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ തുടരുകയാണ്. ബ്രിട്ടീഷ് വാഴ്ചയ്ക്കും ജന്മിത്തത്തിനുമെതിരായ സമരമായിരുന്നു കയ്യൂർ സമരം. ഈ സമരത്തിൽ നിരവധി പേർക്ക് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നു. നിരവധി പേർ ജയിലറയ്ക്കുള്ളിലായി. 4 പേരെ തൂക്കിലേറ്റി. മഠത്തിൽ അപ്പു, ചിരുകണ്ഠൻ, കുഞ്ഞമ്പു നായർ, അബൂബക്കർ.
Satheesh Chandran ജയിക്കും എന്നുള്ള പ്രതീക്ഷയാണോ?
സതീശൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഇത്ര ആത്മവിശ്വാസം വരാൻ കാരണം പ്രത്യേകിച്ച് ഇതൊരു എന്താ പറയുക,
satheesh chandran കഴിഞ്ഞ പിന്നെ തൃക്കരിപ്പൂർ MLA ആയ സമയത്തും ഒട്ടനവധി വികസന കാര്യങ്ങൾ ഈ മണ്ഡലത്തിനകത്തും ചെയ്തിട്ടുണ്ട്. അത് മറ്റേ നല്ലൊരു പിന്നെ അംഗീകാരമുള്ള സ്ഥാനാർത്ഥിയാണ്.
ഈ കൊലപാതക രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണല്ലോ.
കൊലപാതക രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട്. കയ്യൂർ ചീമേനി പഞ്ചായത്തിൽ പോയി ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അതൊരു ഇവരെ ചെയ്ത പോലൊന്നും ഇവിടെ പിന്നെ കോൺഗ്രസ് ചെയ്ത പോലൊന്നും CPM ആളുകൾ എവിടെയും ചെയ്തിട്ടില്ല.
ഇപ്പം ഈ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെ ഇഷ്യൂ ആണ് ഇവിടെ പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്.
അല്ല, അത് ശരിയെന്ന് നമ്മൾ പറയുന്നില്ല.
ആ
പക്ഷേ അത് ശരിയെന്ന് പറയാം. പക്ഷേ അത് ചെയ്യാൻ പാടില്ലാത്ത തന്നെയാണ്, പാടില്ലാത്ത തന്നെയാണ്.
സംഭവിക്കാൻ പാടില്ലാത്ത തന്നെയാണ്. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ ചീമേനി പോലുള്ള സംഭവങ്ങൾ ഇതിന് മുമ്പിലുണ്ട്.
നമുക്ക് പിന്നെ അക്രമരാഷ്ട്രീയം എന്ന് പറയുമ്പോൾ കോൺഗ്രസിനും അതിൽ മുഖ്യ പങ്കാളിയാണ്.
ഞങ്ങളാ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഈടെ അങ്ങനെ പുറത്തെ രാഷ്ട്രീയം വേറെ ഒന്നുമില്ല. ഇവിടെ ഈ ഒരു CPM-ന്റെ ഉറച്ച നാടാണ്, പഞ്ചായത്ത് നമ്മൾ ഭരിക്കുന്നത്. പിന്നെ വേറെ രാഷ്ട്രീയക്കാരെ ഇവിടെ ആരും ഇല്ല.
കയ്യൂരായകാരനാണോ അങ്ങനെ പറയുന്നത്? കയ്യൂർ
ആ കയ്യൂർക്കാരനായതുകൊണ്ട് പിന്നെ കയ്യൂർ രാഷ്ട്രീയം പറയാം.
ഈ പ്രധാനമായിട്ട് UDF ഉയർത്തുന്നത് കൊലപാതക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ?
ആ രാഷ്ട്രീയ വിഷയതൊന്നും ഇവിടെ ഇല്ല. ചീമേനി ഇവിടെ നമ്മളെ അടുത്താണ്, പഞ്ചായത്തിലാണ്. അവിടെ അഞ്ചാളെ ഒരു ദിവസം കൊന്നിന് കോൺഗ്രസ്സുകാർ. ഇതുപോലെ കൊന്നതല്ല, രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് കൊന്നതല്ല, മാരകായുധങ്ങളെല്ലാം കൊണ്ട് തീയിട്ട് കൊന്നതാണ്, കല്ലിട്ട് കൊന്നതാണ്, അങ്ങനെ കൊന്നതാണ് കോൺഗ്രസ്സുകാർ. അപ്പോൾ അതൊന്നൊരു ഏശുന്ന പ്രശ്നമല്ലാണ് ഈ കല്ലുകൊണ്ട് കൊന്നത്.
എന്തായാലും ജയിക്കുന്നതാണ് ആത്മവിശ്വാസം.
എന്തായാലും ജയിക്കുന്ന ആത്മവിശ്വാസത്തോടെ വിശ്വസിക്കും.
അങ്ങനെ പറയാൻ എന്താ കാരണം?
പറയാൻ കാരണം നമ്മളെ ജനങ്ങളായിട്ടുള്ള പ്രവർത്തനം, സംഭരണം, പ്രവർത്തനം, ജനങ്ങൾക്ക് വേണ്ടുന്ന എന്താ കാഴ്ചപ്പാടെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഒരു ഇതായതുകൊണ്ട് ജനങ്ങൾക്ക് പ്രിയങ്കരനായിട്ട് തന്നെ നമ്മൾ കണക്കൂട്ടുന്നത്. അതിൽ യാതൊരു തർക്ക കാര്യത്തിലില്ല. അത് വളരെ ആവേശത്തോടെയാണ് ഞങ്ങൾ ആ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. ജനങ്ങളുടെ കുടുംബയോഗമായാലും കുടുംബയോഗം വെച്ചാലും എല്ലാറ്റും തൃപ്തികരമാണ്.
ഇടതുപക്ഷ വിജയങ്ങളുടെ ചരിത്രമാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന് അവകാശപ്പെടാനുള്ളത്. ഇവിടെ UDF 3 തവണ വിജയം കൊയ്തിട്ടുണ്ട്. ആ വിജയം ആവർത്തിക്കാനാകുമോ? BJP കരുത്തെളിയിക്കുമോ? നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര.